Me gusta.
അപ്പൊ ഇനി കാറ് മാത്രമല്ല, ഹെൽത്ത്, ജനറൽ എല്ലാ ഇൻഷുറൻസും ഏറ്റവും കുറഞ്ഞ പ്രീമിയത്തിൽ ബോച്ചെ ഇൻഷുറൻസ് കമ്പനിയിലൂടെ ചെയ്തു കൊടുക്കുന്നതാണ്. പിന്നെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ, എന്റെ ചില സുഹൃത്തുക്കള് എന്നെ വിളിച്ചുകൊണ്ട് ചോദിച്ചു, ബോച്ചെ തേക്കടിയിലുള്ള ബോച്ചയുടെ ഓക്സിജൻ റിസോർട്ട് പൂട്ടിയോ ജപ്തിയായോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ നോക്കുമ്പോ സോഷ്യൽ മീഡിയയിൽ ഒരു സാധനം കിടന്ന് കറങ്ങുന്നുണ്ട്, ബോച്ചെ റിസോർട്ട് പൂട്ടി ജപ്തിയിൽ എന്നൊക്കെ പറഞ്ഞ് ഒരു വ്യാജ പ്രചരണം കണ്ടു. ഓക്സിജൻ റിസോർട്ട് പൂട്ടിയിട്ടുമില്ല, ജപ്തി ചെയ്തിട്ടുമില്ല. എപ്പോ പോയാലും ആർക്കും നിങ്ങൾക്ക് അവിടെ താമസിക്കാവുന്നതാണ്. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം? ആലപ്പുഴ ഞാനൊരു റിസോർട്ട് ലീസിനെടുത്തിരുന്നു. അപ്പൊ കോവിഡ് ടൈം ആയപ്പോ ഗവൺമെന്റ് നമ്മുടെ റിസോർട്ട് ക്വാറന്റീൻ ആക്കി മാറ്റി. അപ്പൊ ആ സമയത്ത് ഞങ്ങൾക്ക് റെന്റ് ഒഴിവാക്കി തരണം അത്രയും മാസത്തെ എന്നൊരു റിക്വസ്റ്റ് ഓണർക്ക് അയച്ചിരുന്നു. അതാണ് ഇത്. എല്ലാത്തിനും പ്രൂഫ് വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കാറ്. അപ്പൊ അതിന് മറുപടി ഓണറുടെ ഭാഗത്തു നിന്നുള്ള മെയിലാണ്. അത് നിങ്ങൾക്ക് ശരിയാക്കി തരാം. അതിനുശേഷം ഈ 56 എത്രയോ റൂമാണ്, 10 റൂമിന് ലൈസൻസ് ഇല്ല, അതിന്റെ റെന്റ് ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞു. അതും സമ്മതിച്ചിട്ടുണ്ട്. ഇത് 16 ലക്ഷം റെന്റിനാണ് മാസം ഞാൻ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് മുതലാവാണ്ടായപ്പോ ഞാൻ സ്വന്തമായിട്ടൊരു റിസോർട്ട് ആലപ്പുഴ വാങ്ങാന്ന് വിചാരിച്ചു. ഞാൻ ഇപ്പൊ പല സ്ഥലത്തും ലീസ് മാറ്റിയിട്ട് സ്വന്തം റിസോർട്ടാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അത് മാറാനിരിക്കുന്ന സമയത്ത് ഓണറുമായിട്ടുള്ള സംസാരത്തില് ഇപ്പൊ ബോച്ചയ്ക്ക് നല്ല കച്ചവടമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് കോവിഡ് സമയത്ത് ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞ റെന്റും ലൈസൻസ് ഇല്ലാത്ത 10 റൂമിന്റെ റെന്റ് ഒഴിവാക്കി തരാം എന്ന് പറഞ്ഞതൊക്കെ തരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ അവിടെ അടുക്കളയിലും മറ്റൊക്കെ ഡാമേജ് വരുത്തിയിട്ടുണ്ട്, അതിനൊരു കോമ്പൻസേഷൻ വേണമെന്ന് പറഞ്ഞു. ശരി, അതിലേക്കൊരു 25 ലക്ഷം തരാമെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം പറഞ്ഞു അത് പറ്റില്ല, എനിക്ക് 5 കോടി നഷ്ടപരിഹാരം വേണം, നിങ്ങൾ ഒഴിഞ്ഞു പോകുന്ന സമയത്ത് എനിക്കത് തരണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അത് സാധ്യമല്ല. കാരണം 1 കോടി 20 ലക്ഷം രൂപ ഞാൻ അഡ്വാൻസ് സെക്യൂരിറ്റി കൊടുത്തിട്ടുണ്ട് ഓണർ. അപ്പൊ കണക്ക് പ്രകാരം ഞാൻ 5 കോടി 40 ചില്ലാൻ ലക്ഷം രൂപ ഞാൻ വാടക കൊടുത്തു കഴിഞ്ഞു. 1 കോടി 20 ലക്ഷം രൂപ എന്റെ അവിടെ ഉണ്ട്. ഇനി ഞാൻ കൊടുക്കാനുള്ളത് 69 ലക്ഷം രൂപയാണ്. ആ വാടക കൊടുക്കാത്തതിന്റെ കാരണം ഈ കുറച്ച് തരാന്ന് പറഞ്ഞതൊന്നും തരാത്തത് കൊണ്ടാണ് ഒരു ഡിസ്പ്യൂട്ട് അവിടെ വന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഓണർ കേസിന് പോയത്. അപ്പോ ബിൽഡിംഗ് ഓണറുമായിട്ട് ഞാൻ ഇങ്ങനെ ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. അല്ലാതെ ഓക്സിജൻ റിസോർട്ട് തേക്കടി പൂട്ടിയിട്ടുമില്ല, അത് ജപ്തി ചെയ്തിട്ടുമില്ല. ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം. എല്ലാ രേഖകളും ഞാൻ കാണിച്ചിട്ടുണ്ട്. എനിക്ക് 69 ലക്ഷം രൂപ റെന്റ് ഒരാളെയും പറ്റിക്കേണ്ട ആവശ്യമില്ല. ബോച്ചെ അങ്ങനെ പറ്റിക്കില്ല എന്ന് എല്ലാ ജനങ്ങൾക്കും അറിയാം. കഴിഞ്ഞ 15 വർഷമായിട്ട് സോഷ്യൽ മീഡിയയിൽ എന്നെ കുറിച്ച് നെഗറ്റീവ് ഉണ്ട്. അതൊന്നും എന്നെ സംബന്ധിച്ച് ബാധിക്കുന്ന കാര്യമല്ല.